ദൈവവിശ്വാസിയായ ആ അമ്മ എന്നും പറയും, എൻ്റെ ദൈവം എനിക്ക് ആവശ്യമുള്ളതെല്ലാം ആവശ്യമുള്ള സമയത്ത് തന്നെ തരും. ഇതെപ്പോഴും കേൾക്കാറുള്ള ചെകുത്താന് അമ്മയോട് ദേഷ്യമായി. അന്നേ ദിവസം അമ്മയ്ക്ക് ഭക്ഷണം കൊണ്ടുവരാനുള്ള സകല മാർഗങ്ങളും ചെകുത്താൻ അടച്ചു വെച്ചു. കുറേ നേരം അമ്മ കാത്തിരുന്നു. കുറേ നേരമായപ്പോൾ അമ്മയ്ക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടാവും. ഇത്രയും നേരം ദൈവം ഭക്ഷണം കൊടുത്തില്ലല്ലോ, അമ്മയ്ക്ക് കുറച്ച് ഭക്ഷണവും കൊണ്ടുപോയി കൊടുത്തുകൊണ്ട് അമ്മയെ തൻ്റെ വരുതിയിലാക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ചെകുത്താൻ അമ്മയ്ക്ക് ഭക്ഷണവുമായി എത്തി. അമ്മ ഭക്ഷണം വാങ്ങി കഴിച്ചു. കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ചെകുത്താൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, ഈ ഭക്ഷണം കൊണ്ടുവന്നത് ആരാണെന്നറിയാവോ? ഉടനെ അമ്മ പറഞ്ഞു, ഏത് പിശാചാണ് കൊണ്ടുവന്നതെങ്കിലും അത് ദൈവം കൊടുത്തു വിട്ടതാണെന്ന്. പ്രിയരെ, ഇതാണ് വിശ്വാസം. എൻ്റെ ജീവിതത്തിൽ സാഹചര്യങ്ങൾ സകലതും പ്രതികൂലമാണെങ്കിലും പ്രത്യാശിക്കാൻ യാതൊരു വകയില്ലാതെ വരുമ്പോഴും എൻ്റെ ദൈവം എന്നെ മറക്കുകയില്ല, കൈവിടുകയില്ല എന്ന ഒരാശ്രയബോധമുണ്ടല്ലോ, അതിനെയാണ് നീ വിശ്വാസം എന്ന് പറയുന്നത്. God bless you.